ഈ ജനപ്രതിനിധിയായി ഇനി മത്സരിക്കുന്ന കാര്യത്തിൽ ഉൾപ്പെടെ റിട്ടയർമെന്റ് നേരത്തെ അങ്ങ് പ്രഖ്യാപിച്ചിരുന്നു, വിശ്രമത്തിലേക്ക് പോവാണ്. അപ്പോൾ വീണ്ടും ഈ വിഷയങ്ങളൊക്കെ ഉന്നയിച്ച് മാധ്യമങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്, ലൈം ലൈറ്റിലുണ്ട്. അപ്പോൾ ഇനിയൊരു അതിലൊരു പുനർവിചിന്തനം ഉണ്ടാവുമോ?
അല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം അവിടെ ഉണ്ടല്ലോ, അതിനെതിരായിട്ട് ഞാനൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല, അല്ല, അതിലൊരു പുനർവിചിന്തനം ഉണ്ടാവുമോ?
അല്ല, എങ്ങനെ പുനർവിചിന്തനം എന്ന് പറഞ്ഞാൽ എനിക്ക് ആഗ്രഹം അതാണ്, എൻ്റെ ആഗ്രഹം അതാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ഉദ്ദേശമാണ് ഞാൻ പറഞ്ഞത്. അത് ഞാൻ ആത്മാർത്ഥമായിട്ട് പറഞ്ഞത് തന്നെ.
സമസ്ത മുശാവറാംഗം ബഹാവുദ്ദീൻ നദ്വിയുടെ ഒരു പ്രസ്താവന അങ്ങ് കേട്ടിട്ടുണ്ടാവും, അതെങ്ങനെയാണ് കാണുന്നത്?
അതെ അതെ. ആ അസംബന്ധം എന്നതിലപ്പുറം വലിയ തോന്നിവാസമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. എല്ലാവർക്കും ഒരു ഭാര്യമാരേ ഉള്ളൂ. പക്ഷേ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ, ജനപ്രതിനിധികൾ, MLA-മാർ, MP-മാർ, മന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാർ, ഇവർക്കൊക്കെ ഇൻചാർജ് ഭാര്യമാരുണ്ട് എന്നാണ് പറഞ്ഞത്, ഭാര്യമാർ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു സിസ്റ്റം അദ്ദേഹം എവിടെ നിന്നാണ് അറിഞ്ഞത്? ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന് ബന്ധം മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരുമായിട്ടും MLA-മാരുമായിട്ടും MP-മാരുമായിട്ടും മന്ത്രിമാരുമായിട്ടും കേന്ദ്രമന്ത്രിമാരുമായിട്ടാണ്. അവർക്ക് അതുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിന് അനുഭവത്തിൽ തോന്നിയത് കൊണ്ടാണോ അദ്ദേഹം അത് മറ്റുള്ളവരുടെ കാര്യത്തിൽ ആപ്ലിക്കബിൾ ആക്കുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. അത് അദ്ദേഹം തുറന്നു പറയണം. ഞാനിങ്ങനെ ബന്ധപ്പെട്ടിട്ടുള്ളത് ലീഗിൻ്റെ MLA-മാരുമായിട്ടാണ്, MP-മാരുമായിട്ടാണ്. അവർക്കൊക്കെ ഇങ്ങനെ ഉള്ളതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പം ഞാൻ ഗ്രഹിച്ചത്, ഞാൻ ഉദ്ദേശിച്ചത് ബാക്കിയുള്ള എല്ലാ പാർട്ടികളുടെ നേതാക്കന്മാർക്കും MLA-മാർക്കും MP-മാർക്കും മന്ത്രിമാർക്കും കേന്ദ്രമന്ത്രിമാർക്കും ഒക്കെ ഇങ്ങനെ ഈ ഒരു സിസ്റ്റം ഉണ്ട് എന്നാണ് ഞാൻ വിചാരിച്ചത് എന്ന് അദ്ദേഹം പറയട്ടെ. അല്ലാതെ അദ്ദേഹത്തിന് എവിടെ നിന്നാണ് ഈ അറിവ് കിട്ടിയത്? ആരാണ് അദ്ദേഹത്തോട് പറഞ്ഞത്? സംശുദ്ധമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന പൊതുപ്രവർത്തകരെക്കുറിച്ച്, പ്രഗത്ഭരായിട്ടുള്ള നേതാക്കന്മാരെക്കുറിച്ച് ഇങ്ങനെ ഒരു അഭിപ്രായം അദ്ദേഹത്തിന് എങ്ങനെ പറയാൻ ധൈര്യം വന്നു എന്നാണ് എനിക്കെത്ര ചിന്തിച്ചിട്ടും മനസ്സിലാക്കാൻ കഴിയാത്തത്.
ഓക്കെ, ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഇപ്പം കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷനായിട്ടുള്ള VT Balram നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിന്റെ ഡിജിറ്റൽ മീഡിയ വിങ് കഴിഞ്ഞ ദിവസം ട്വിറ്ററിൽ ഒരു പോസ്റ്റ് ചെയ്തിരുന്നു. ബീഹാറിൽ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സാഹചര്യത്തിൽ ആ പോസ്റ്റ് അങ്ങ് കണ്ടിട്ടുണ്ടാവും. അത് വലിയ വിവാദമായി, പിന്നീട് അത് പിൻവലിച്ച് അദ്ദേഹം ആ ചുമതലയിൽ നിന്ന് മാറി. അപ്പോൾ കോൺഗ്രസിലെ ആളുകളൊക്കെ തന്നെ, പ്രവർത്തകരൊക്കെ തന്നെ ഒരു ബുദ്ധിജീവി എന്ന് അവകാശപ്പെടുന്ന ഒരു നേതാവാണ് VT Balram. VT ബൽറാമിന്റെ ആ ഒരു വീഴ്ച എങ്ങനെയാണ് കാണുന്നത്?
ഒന്നാമതായി ഇത്തരം ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്ന ആളുകൾ ആ ഉത്തരവാദിത്തം നിർവഹിക്കണം. കോൺഗ്രസ്സിൽ പൊതുവെ എന്താണെന്ന് വെച്ചാൽ പദവി എന്ന് പറയുന്നത് ഒരു അലങ്കാരമായി കൊണ്ട് നടക്കുന്നവരാണ്.
ജോലി ചെയ്തു.
അവരൊന്നും ഇതൊന്നും നോക്കുന്നേ ഉണ്ടാവില്ല. അവരവരെ ഏൽപ്പിച്ച ജോലിയും ചെയ്യാറുണ്ടാവില്ല.
അവർ സാധാരണ അവരെ ഏൽപ്പിച്ച ജോലി വേണമെന്നുണ്ടെങ്കിൽ ഇവൻ്റ് മാനേജ്മെൻറ്റുകളെ ഏൽപ്പിച്ചിട്ട് മാസം ഒരു 10-ഓ 50,000 കൊടുക്കും. അവർക്ക് ലെറ്റർ പേഡിൽ പേര് മതി. എവിടെയെങ്കിലും പോകുമ്പോൾ ഡെസിഗ്നേഷൻ വെക്കാൻ പേര് മതി. രാഹുൽ ഗാന്ധി വരുമ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാൻ പോകുമ്പോൾ ഒരു പേര് വേണം, അങ്ങനെ മതി. ഉത്തരവാദിത്തം നിർവഹിക്കുന്ന ഒരാളാണ് VT ബൽറാമെങ്കിൽ എനിക്ക് മനസ്സിലാകുന്നത് ഒരിക്കലും VT ബൽറാമിൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഉണ്ടാകുമായിരുന്നില്ല. ഇത് അദ്ദേഹം നോക്കിയിട്ടൊന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇതിനെ സംബന്ധിച്ചിട്ടൊന്നും അറിയില്ല, മനസ്സിലാക്കിയിട്ടില്ല. രണ്ടിലേതെങ്കിലും ഒന്നാണ് ശരി. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഉത്തരവാദിത്തം ഏൽപ്പിച്ചാൽ ആ ഉത്തരവാദിത്തം നിർവഹിക്കണം. അത് കോൺഗ്രസിലെ പല നേതാക്കന്മാരും നിർവഹിക്കാറില്ല. അവരതൊക്കെ ഇവൻ്റ് മാനേജ്മെൻറ്റുകളെ ഏൽപ്പിക്കും, എന്നിട്ട് സുഖമായിട്ട് വീട്ടിലിരിക്കും. അങ്ങനെ വീട്ടിലിരിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസിൻ്റെ നേതാക്കൾ ഇനി ചുമതലകൾ ഏൽക്കരുത് എന്നാണ് കോൺഗ്രസ്സുകാരനല്ലെങ്കിലും കോൺഗ്രസിൻ്റെ പുറത്ത് നിൽക്കുന്ന, കോൺഗ്രസിനോട് ഒരു വിദൂരതയിലെങ്കിലും സ്നേഹമുള്ള ഒരാളെന്നുള്ള നിലക്ക്, വ്യക്തി എന്നുള്ള നിലക്ക് എൻ്റെ അഭ്യർത്ഥന.
ഓക്കെ.